നീരദശ്യാമള നീലനഭസ്സൊരു ചാരുസരോവരമായി. ചന്ദ്രനും സൂര്യനും താരാഗണങ്ങളും ഇന്ദീവരങ്ങളായി മാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി.
നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. ഇതെൻ്റെ ചാനലിലെ മൂന്നാമത്തെ day in my life കാഴ്ചകളാണ്. ഈ ഇത് ഇത് വീട് എവിടെയാണ് എന്നൊക്കെയുള്ളത് നമ്മൾ ലാസ്റ്റ് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. കാണാത്തവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അങ്ങനെ ദാ രാജ്മ കടല ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. രാവിലെ ചായ റെഡിയാവുകയാണ്. അപ്പോൾ കണ്ണൻ ദേവൻ ചായയും ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലും ഇല്ലാതെ നമുക്കൊരു മോർണിംഗ് ഇല്ലേ ഇല്ല. എവിടെ പോയാലും രാവിലെ twenty four live news Sreekandan നായരുടെ ഷോ കണ്ടില്ലല്ലോ ഏട്ടന് ഒരു സമാധാനവുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചില സമയത്ത് എനിക്ക് ഇറിറ്റേറ്റിംഗ് ആയി തോന്നാറുമുണ്ട്. എങ്കിൽ പോലും പിന്നെ നാട്ടിൽ നമുക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ അറിയാം, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ദാ തുണിയൊക്കെ നനയ്ക്കാനിട്ടു. അപ്പോൾ അതിൻ്റെ തലേദിവസം നമ്മളൊരു കാറ്റമറൈൻ ട്രിപ്പൊക്കെ ആയിരുന്നു. ഒക്കെ നമ്മുടെ വീഡിയോസ് വെയിറ്റിംഗ് ആണ് കേട്ടോ. അതെല്ലാം തുണിയൊക്കെ നനയ്ക്കാനിട്ടു. ദാ മോർണിംഗ് ബേസ് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയും മോക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ഇതെല്ലാം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. കടലയൊക്കെ പിന്നെ ഇവിടെ വാങ്ങിച്ചതാണ്. ഓരോ ഓംലേറ്റ് പെട്ടെന്നാക്കാമല്ലോ എന്ന് വെച്ചാൽ ഓംലേറ്റും അപ്പോൾ പുട്ടും കടലയും കുറച്ച് അതിനുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുട്ടുണ്ടാക്കാൻ. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ചിരട്ടയൊക്കെ ഇരിപ്പുണ്ടല്ലോ, എന്നാൽ പിന്നെ അതിൽ പുട്ടുണ്ടാക്കാം എന്ന് വെച്ചിട്ട് അങ്ങനെ പുട്ടുണ്ടാക്കിയത്. പിന്നെ തലേദിവസത്തെയും ഇടിയപ്പം, ഓട്ടട, ഉപ്പുമാവ്, പല ബഫേ പോലെ ഇതെല്ലാം ഞാൻ പിന്നെ ചൂടാക്കി എടുത്തു. അപ്പം അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇന്ന് നമ്മൾ കോളേജിൽ പോയിട്ടില്ല. ഞങ്ങളെ കണ്ടപ്പോൾ അവൾ ഹാഫ് ഡേ കോളേജിൽ പോയിട്ടില്ല. അവൾക്ക് ഉച്ചയ്ക്ക് അവളെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാമെന്ന് വെച്ചു. അവൾക്ക് അപ്പം അതും ഒരു ആഗ്രഹം കൊണ്ട് ഡ്രോപ്പ് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഒത്തിരി നാളായാലും പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം നമ്മൾ പിക്ക് ചെയ്യാൻ ഞാൻ പോകുമായിരുന്നു എക്സ്ട്രാ ക്ലാസ്സസ് ഒക്കെ ഉള്ളതിന് ശേഷം. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യുന്നു. അപ്പോൾ അത് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ തുണി തന്നെയൊക്കെ കഴിഞ്ഞു. ദാ തുണി തന്നെ തുണി വിരിക്കാൻ പോയപ്പോഴാണ് കണ്ടേ കണ്ടോ നമ്മുടെ അടുപ്പുകളൊക്കെ ഇത് താഴെ താമസിക്കുന്ന ആൾക്കാർക്കുള്ളതാണ് കേട്ടോ. അത് അങ്ങനത്തെ ഇത്. പിന്നെ അവിടെ ഓമ തെങ്ങ്, തെങ്ങ് നിറച്ച് തേങ്ങ കേട്ടോ. ഇത് ദാ നോക്കിക്കേ ഒരു കോറൽ ഇങ്ങനെ കിട്ടിയത് നമ്മളൊരു ബീച്ചിൽ പോയപ്പോൾ എടുത്തോണ്ട് വന്നത്. അതൊക്കെ വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. എല്ലാം വെയിറ്റിംഗ് ആണ്. പിന്നെ ക്ലീനിങ്.
കണ്ടു കണ്ടു.
ഏട്ടന് രാവിലെ നല്ല ജോലി ഉണ്ടായിരുന്നു. അമ്മു ആണേലും പഠിത്തമായിരുന്നു. അവിടെ നിന്നൊക്കെ പിടിച്ചാൽ ഞാൻ എൻ്റെ വീഡിയോ ഒന്ന് എടുപ്പിച്ചത്. അങ്ങനെ ക്ലീനിങ്, നാളെ നമ്മൾ തിരിച്ചു പോരുവാണെങ്കിൽ ഞാൻ ക്ലീനിങ് എല്ലാം എനിക്ക് ഡെയിലി ചെയ്യണം. പിന്നെ പെട്ടെന്ന് കുക്കിങ്. ഇപ്പോൾ ഉച്ചയ്ക്ക് ക്ലിനിക്കൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കയറുന്നതിന് മുമ്പേ എന്നാൽ നമ്മുടെ ലഞ്ച് ആക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ ഞാൻ ഉണ്ടാക്കുകയാണ്. മത്തങ്ങ അരിഞ്ഞ് കുക്കറിൽ ഒറ്റ സ്റ്റീം. ഇപ്പം സമയമുണ്ടെങ്കിൽ നമുക്ക് അല്ലാതെ ചെയ്യാം. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഒറ്റ സ്റ്റീം. അതിനുശേഷം നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഈ കടലപ്പരിപ്പ്, ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില, ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകൾ കണ്ടോ, അതൊന്ന് വഴറ്റിയിട്ട് ചില്ലി ഫ്ലേക്സ് ഇതിട്ടിട്ട് നമ്മൾ ആ വേവിച്ച മത്തങ്ങായും കൂടി ഇതിനകത്തോട്ടിട്ടിട്ട് തേങ്ങാ പീര, അത് ഇല്ലാത്ത കാരണം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്ത് ജസ്റ്റ് ഒന്ന് ഒരു സ്റ്റീം കേൾക്കുക, കഴിഞ്ഞു സംഭവം. ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്താൽ മതി, സംഭവം റെഡി. ഇത് തൈരൊന്ന് കലക്കി ഇങ്ങനെ മോര് മോര് കറി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അങ്ങനെ എടുക്കാൻ വേണ്ടിയാണ്. കൂടെ ഒരു ചമ്മന്തി റെഡിയാക്കി, അതൊക്കെ വലിയ ഇഷ്ടമായി. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കടു വറുത്തെടുക്കുക മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. ജീരകപ്പൊടിയും ഇച്ചിരി ഉലുവ ഇതെല്ലാം ജീ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ചൂടാക്കത്തൊന്നുമില്ല, ആ ചൂട് പാത്രത്തിലോട്ട് ഒഴിച്ച് ഒന്നെടുക്കത്തേ ഉള്ളൂ. അതും നമ്മുടെ ചുമന്ന അരി ഞാൻ ഇതെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ അവൾക്കത് ഇഷ്ടമാണ്. എന്നാലും നോർത്ത് ഇന്ത്യൻ ഫുഡാണ് നോർമലി അവൾക്ക് ഇഷ്ടമെങ്കിൽ ഇതും വല്ലപ്പോഴും ഒക്കെ ഇഷ്ടം. അപ്പോൾ വാഴയ്ക്ക മെഴുക്ക് പുരട്ടി അതും ഭയങ്കര ഇഷ്ടം. അപ്പം ഇങ്ങനെ മോരിൻ്റെ ഇത്, ഈ മത്തങ്ങയുടെ ഇത്, മത്തങ്ങ വൈകിട്ടിലത്തേക്കൂടെ ഉണ്ടാക്കിയതാണ്. ഇത് നമ്മുടെ കടല പരിപ്പാണ്, എന്താ ഓസ്ട്രേലിയ എന്നുള്ള ഇവിടുത്തെ കടലപ്പരിപ്പ്. ഇവൾക്ക് ഇങ്ങനെ പരിപ്പ് വട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികൾ വൈകിട്ട് വരുമ്പം വരുന്നുണ്ട്, അപ്പോൾ അതിനൂടെ വേണ്ടി ഞാൻ വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ ഉണ്ണാൻ റെഡിയാവുകയാണ്. ഞാൻ കഴിച്ചൊന്നുമില്ല, അവരച്ഛനും മോളൂടെ കഴിച്ചു. അപ്പോൾ ഇവളെ ഒരു മണിക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ നമുക്ക് ഡ്രോപ്പ് ചെയ്യണം. അപ്പം പോകുന്ന വഴിക്ക് ഇവളെ ഡ്രോപ്പ് ചെയ്തിട്ട് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ട്. ഈവനിങ് കുട്ടികളെ ഞാൻ കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ സദ്യ കൊടുത്തില്ലേ, അത് നോർത്ത് ഇന്ത്യൻ ഫുഡൊന്നും കൊടുത്തില്ല. അപ്പം അവിടുന്ന് എന്തൊക്കെയോ അത്യാവശ്യം തീർന്നിട്ടുണ്ട്, പനീർ ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഒരാഗ്രഹം ഇവളെ എന്നാൽ ഡ്രോപ്പ് ചെയ്യുന്ന, കോളേജ് ബസ്സിലൊന്നും പോയില്ല. അയ്യോ ഇവിടുത്തെ പിന്നെ നേച്ചർ ബ്യൂട്ടി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, എന്തൊരു ഭംഗിയാണെന്നറിയാവോ. ഇങ്ങനെ ഫുള്ളി പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സീറോ പൊല്യൂഷൻ. നമ്മൾ ഡൽഹിയിലൊക്കെ ആയിരുന്നപ്പോൾ അയ്യോ ഒന്നും പറയണ്ട, എന്തൊരു പൊല്യൂഷനായിരുന്നു അവിടെ. ഇതാണ് അവൾ പഠിക്കുന്ന കോളേജ് ഹോസ്പിറ്റല്. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ല തോന്നുന്നു ഇവൾ എന്തിനാ പഠിക്കുന്നത്, അതോ ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അവളിപ്പം മെഡിസിന് ഫൈനൽ ഇയറാണ്, ഫിഫ്ത്ത് ഇയറായി, അവിടാണ് പഠിക്കുന്നത്. അപ്പം ക്ലിനിക്കൽ ഡ്യൂട്ടിയിൽ വൺ ഓ ക്ലോക്കിന് കയറണമായിരുന്നു. അപ്പോൾ രാവിലെ കോളേജിൽ ക്ലാസ്സിൽ കയറിയില്ല. അപ്പോൾ ഇതിന് മിസ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് പിന്നെ നമ്മളത് അവളെ ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ചെയ്തു. ഒരു സന്തോഷം, ഒരാഗ്രഹം എന്ന് വേണേൽ പറയാം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സ്കൂൾ ടൈമിൽ ഇങ്ങനെ പിക്കപ്പും ഡ്രോപ്പിംഗ് കുറവായിരുന്നു ആയിരിക്കും, പിക്കപ്പാണ് കൂടുതലും ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അവളെ അന്നൊന്ന് ഡ്രോപ്പ് ചെയ്തു. നമ്മുടെ ഒരു കുഞ്ഞു സന്തോഷം അത് മെമ്മറി കിടക്കട്ടെന്നും വെച്ചിട്ട് ഞാൻ വീഡിയോയിലും പകർത്തി. ഇതാവുമ്പോൾ നമുക്ക് ഇങ്ങനെ കിടന്നോളുമല്ലോ കാലങ്ങൾ എത്ര കഴിഞ്ഞാലും. അതിനുശേഷം നമ്മുടെ സൂപ്പർ you, അത് പിന്നെ നമ്മുടെ ഒരുപാട് വീഡിയോസിൽ ഈ സീരീസിലും വന്നു കഴിഞ്ഞു. നമ്മൾ വന്നാൽ ഉടനെ അവിടെയാണ് കയറുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ മറ്റേ കടകളിലൊന്നും അങ്ങനൊന്നും വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടോട്ട് ചെന്ന് കഴിയുമ്പോൾ പിന്നെ എല്ലാം ഉണ്ട്, തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ കുട്ടികളൊക്കെ ഹോസ്റ്റലിൽ നിന്ന് ഇവിടെ നടന്നാണ് വരുന്നത്. അപ്പം ഞാൻ അവിടെ ഒരു കാര്യം കാണിക്കാം. ഇത് കണ്ടോ, റുപ്പീസ് എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ, സെവൻറ്റി നയൻ പോയിന്റ് അല്ല, അവരിങ്ങനെ ഒരു കോമയായിരുന്നു. ഇത് ഇന്ത്യൻ മണിയൊന്നുമല്ല കേട്ടോ, അവിടെ റുപ്പീസ് എന്ന് തന്നെയാണ് പറയുന്നത്. പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ കൺവേർട്ട് ചെയ്യുമ്പം ഓൾമോസ്റ്റ് നമ്മുടെ ഡബിൾ ആവും, ഈ എമൗണ്ട് നമുക്ക് ഡബിൾ ആവും. അങ്ങനെ നമ്മൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. അപ്പോൾ എനിക്കിനി കുട്ടികൾ നാലര എങ്ങാണ്ട് കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇനി പെട്ടെന്ന് ഇനി ഡിന്നർ റെഡിയാക്കണം. അപ്പോഴാണ് ദാ നോക്കിയാൽ നമ്മുടെ milky mist paneer four months അതിൻ്റെ എക്സ്പയറി ഡേറ്റ്. അത് ഫ്രോസൺ ഐറ്റമാണ്. അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. ഇത് കണ്ടോ, വാനിലയുടെ ഇങ്ങനെ വെള്ളം ചേർത്തിട്ടൊരു സിറപ്പ് പോലാണ്. അതുപോലെ നെയ്യ്, ഇതും ഇന്ത്യയിൽ നിന്നുള്ളതാണ്. ആ വാനില നല്ല രസമാണ്. നമ്മൾ കാറ്റമറൈൻ പോയപ്പോൾ ഒരു പഴത്തിൻ്റെ റെസിപ്പി ഉണ്ട്, ഞാനത് ചെയ്ത് നിങ്ങളെ കാണിക്കാം. പിന്നെ നോർത്ത് ഇന്ത്യൻ കുട്ടികളാണല്ലോ, ബേഗൻ ഭർത്ത നോർത്ത് ഇന്ത്യൻ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്, ഞാൻ ലിങ്ക് വെച്ചേക്കാവേ.
नमस्ते।
സൂപ്പറാണ്. ദാ കുട്ടികൾ ഓരോന്ന് വന്നു തുടങ്ങി.
नमस्ते। क्या?
മതി, വിട്.
हाँ, नमक खत्म हो गया।
പിറ്റേ ദിവസം പോകണമല്ലോ എന്ന് വെച്ചിട്ട് ഉപ്പ് ഞാൻ വാങ്ങിയില്ല, ഉപ്പ് അങ്ങ് തീർന്നും പോയി. അപ്പോൾ കുട്ടികൾ ഹോസ്റ്റലിൽ നിന്ന് എടുത്തിട്ട് വന്നപ്പോൾ പോയ ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഉണ്ടായിരുന്ന പിള്ളേരെല്ലാം യൂണിഫോമും ബാക്കി കുട്ടികൾ നോർമൽ ഡ്രസ്സിലും വന്നാണ്. നമ്മുടെ വട റെഡിയായി. അപ്പോൾ ചായയൊക്കെ കൊടുത്തു. ഞാൻ പിന്നെ അതിൻ്റെ ഒന്നും വീഡിയോസ് ഒന്നും എടുത്തില്ല. പെട്ടെന്ന് ഡിന്നർ ഉണ്ടാക്കി. രാജ്മ അതുപോലെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. അങ്ങനെ പനീറിൻ്റെ കറി, ചിക്കൻ ഉണ്ടായിരുന്നു, പുലാവ് ഉണ്ടായിരുന്നു, ബട്ടൂര, ആലു പൊറാട്ട. അങ്ങനെ ആ മത്തങ്ങയുടെ അത് റൊട്ടി കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് സംഭവം കേട്ടോ. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ കുട്ടികളെല്ലാം വളരെ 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 ഹാപ്പി ആയിരുന്നു. എന്താ പറയുന്നത്, ഈ ഇവിടുത്തെ ഫുഡ് കൂടുതലും തമിഴരുടെ ഫുഡാണ്. അപ്പം തമിഴ് മാനേജ്മെൻ്റ് ഉള്ളൊരു കോളേജാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് നമ്മുടെ ഫുഡൊക്കെ ഇഷ്ടമായി.
बाय।
അപ്പം എന്താ എല്ലാവരെയും ഞങ്ങൾ ഡ്രോപ്പ് ചെയ്ത് തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മൾ നാളെ മടക്കയാത്രയാണ്. എങ്കിലും ഈ കുട്ടികളെ ഓരോരുത്തരെയും നമ്മൾ ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചുള്ള യാത്രയിലാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ Mauritius ഇലുണ്ടായിരുന്ന ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇതുവരെ നിങ്ങൾ ഓരോരുത്തരും എന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നിർ ചേർത്ത് പിടിച്ചതിന് ഒരുപാട് നന്ദി. വീണ്ടും പുതിയ കാഴ്ചകളുമായി വരുന്നവരേക്കും നന്ദി.